അപ്പോൾ ഇവർക്ക് ബിജെപിയെ പരാജയപ്പെടുത്തി ഇന്ത്യയിലൊരു മതനിരപേക്ഷ ഗവൺമെൻറ് വരാനുള്ള താല്പര്യമില്ല. ഇവർ ബിജെപിയുടെ ബി ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ തന്നെ ഇടതുമുന്നണിയുടെ കൺവീനർ നാല് ബിജെപി സ്ഥാനാർത്ഥികൾ മികച്ച സ്ഥാനാർത്ഥികളാണെന്ന് പറഞ്ഞത് അതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ? മുഖ്യമന്ത്രിയുടെ പേരിലുള്ള, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പേരിലുള്ള, അദ്ദേഹത്തിനെതിരായിട്ടുള്ള നിരവധിയായ കേസുകൾ എല്ലാം നരേന്ദ്രമോദി ഒതുക്കിക്കൊടുത്തതിലുള്ള നന്ദി സൂചകമായിട്ടാണ് LDF കൺവീനറെ കൊണ്ട് ഇത് പറയിച്ചത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.